പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കോ രണ്ട് മണിക്കോ ഇടയിൽ ദുഃഖകരമായിട്ടുള്ള എന്തോ കേൾക്കാനിരിക്കുന്നുണ്ടോ എന്ന് പറയുന്നു. എല്ലാ തരത്തിലുള്ള മേഖലകളിലും പ്രവർത്തിക്കുന്ന എല്ലാവരും, വാഹനം ഓടിക്കുന്നവരും, എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള സഞ്ചരിക്കുന്ന വാഹന വാഹനങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നവർക്കും മെഷീനറി ഫാക്ടറികൾ മുതലായവ, ട്രെയിൻ മുതലായവ, പ്ലെയിൻ മുതലായവ, കപ്പൽ മുതലായവ, കൂലിപ്പണിയെടുക്കുന്നവർ വരേക്കും എന്ത് പണിയുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഏത് മേഖലയിൽപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ടതു ഉണ്ടെന്ന് പറയുന്നു. എന്തോ ഒരു ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയെ സൂചിപ്പിക്കുന്നു. ശ്രദ്ധിക്കണം ഏവരും, ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവണം ഏവരും. ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവണം ഏവരും. ഏവർക്കും നമസ്കാരം.